പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. മനോഹരമായിട്ടുള്ള ഒരു ഹൗസ് പ്ലോട്ടും അതേപോലെ തന്നെ ഒരു തെങ്ങും തോട്ടവുമായിട്ടാണ് ഇന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഇതുപോലെയുള്ള പുതിയ വീഡിയോകൾ കിട്ടണമെങ്കിൽ ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിലെ വെങ്ങാട് മേൽമുറി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഈ ഒരു എടയൂർ ഭാഗം, മലപ്പുറം ജില്ലയിലെ വെങ്ങാട് മേൽമുറി എന്നറിയപ്പെടുന്ന ഭാഗത്താണ് 1 ഏക്കർ പറമ്പ് നല്ല ഹൗസ് പ്ലോട്ടായിട്ടും മുറിച്ചു കൊടുക്കാൻ പറ്റുന്ന, അതേപോലെ തന്നെ ഡീലർ ഗ്യാപ്പുള്ള 12 അടി വഴി, അതായത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 100-200 മീറ്റർ മാത്രമേ ഈ ഒരു പ്ലോട്ടിലേക്കുള്ള ദൂരമുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലോട്ട്. പിന്നെ ചുറ്റും മതിലുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ പിന്നെ തെങ്ങുണ്ട്, അതേപോലെ കവുങ്ങുണ്ട്, പിന്നെ വറ്റാത്ത ഒരു കിണർ ഉണ്ട്, അതേപോലെ ഒരു ബോർവെല്ലും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഇതിലേക്കുള്ള റോഡ് എന്ന് പറഞ്ഞാൽ 12 അടി വീതിയിലുള്ള റോഡാണ്. നേരിട്ട് ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് റോഡാണ്. മാത്രമല്ല ഇത് പഞ്ചായത്തിൽ നിന്ന് പിന്നെ പഞ്ചായത്തിക്ക് കൊടുത്ത റോഡാണ്. ഏകദേശം അടുത്ത് തന്നെ, ഏകദേശം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ, ഒരു ഒന്നോ അഞ്ചോ മാസത്തിൻ്റെ ഉള്ളിലായിട്ട് ഇത് കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. നിരന്ന സ്ഥലമാണ്. നമുക്കറിയാം, ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നിരന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില പറഞ്ഞാൽ 1,25,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. പിന്നെ തൊട്ടടുത്ത് വീടുകളുണ്ട്, പണി നടക്കുന്ന ഉണ്ട്, അതേപോലെ താമസിക്കുന്ന വീടുകളുണ്ട്. അതേപോലെ സ്കൂള്, മദ്രസ, പള്ളി, അമ്പലങ്ങൾ, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. ചുറ്റു വീടുകളുണ്ട്. അതേപോലെ നിരപ്പ് സ്ഥലമാണ്. 2-3 സ്റ്റെപ്പായിട്ട് നിരപ്പ് സ്ഥലമാണ്. പിന്നെ പഞ്ചായത്ത് റോഡ് പാസ്സായിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളൂ. കാരണം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് ആ ഭാഗത്തൊക്കെ. അപ്പോൾ വളാഞ്ചേരിക്ക് 7-8 കിലോമീറ്റർ ഇവിടുന്നുള്ളൂ. വെങ്ങാട് മേൽമുറി എന്നറിയപ്പെടുന്ന എടയൂർ എന്ന് പറയപ്പെടുന്ന ആ സ്ഥലം, ഏകദേശം ആ സ്ഥലത്താണ്, വെങ്ങാടിയിൽ നിന്ന് അടുത്ത് തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ.